അവനെന്നെ കൊല്ലാൻ ശ്രമിക്കും, ചാവാതിരിക്കാൻ ഞാനും. ചില സിനിമകൾ അങ്ങനെയാണ്. കഥയും അതിൻ്റെ ഒഴുക്കും സസ്പെൻസും എല്ലാം നമുക്കറിയാമെങ്കിലും ഓരോ തവണ കാണുമ്പോഴും ഒരു പുതിയ അനുഭവം, ഒരു പുത്തൻ അനുഭവം. അടുത്ത നിമിഷം എന്തെന്നറിയാനുള്ള കാത്തിരിപ്പിലേക്കുള്ള ഫ്രെയിമുകളുടെ താഴ്ന്ന താളത്തിലുള്ള പോക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു സുഖം, അല്ലെങ്കിൽ ആ ഉദ്വേഗം, അത് ഏറ്റവും ആഴത്തിൽ അനുഭവിച്ചറിഞ്ഞിട്ടുള്ളത് ഭരതൻ്റെ ഈ ചിത്രം കാണുമ്പോഴാണ്. മലയാളത്തിൻ്റെ എണ്ണപ്പെട്ട ക്ലാസിക്കുകളിൽ ഒന്ന് താഴ്വാരം. അതൊരു ഒറ്റപ്പെട്ട, ആരും ചെന്നെത്താൻ താല്പര്യപ്പെടാത്ത ഒരു വരണ്ട താഴ്വരയായിരുന്നു. വീശിയടിക്കുന്ന പൊടിപടലങ്ങൾ നിറഞ്ഞ കാറ്റും ശവങ്ങൾ കൊത്തിപ്പറിക്കാൻ തത്തിപ്പറക്കുന്ന കഴുകന്മാരും നിറഞ്ഞ ഒരു ഭൂമി. അവിടേക്കാണ് അയാൾ വന്നെത്തിയത്, ഒരു സഞ്ചാരിയെപ്പോലെ. കയ്യിലൊരു കത്തിയുമുണ്ട്. പഴയതെങ്കിലും മനസ്സുകൊണ്ട് രാഗി മൂർച്ചപ്പെടുത്തിയ ഒരു കത്തി. അതൊരാൾക്ക് കരുതി വച്ച സമ്മാനമായിരുന്നു. പണത്തിനു വേണ്ടി തന്നെ ചതിച്ച, തൻ്റെ ഭാര്യയെയും കൊന്ന് കടന്നു കളഞ്ഞ ഒരാൾക്കുള്ള സമ്മാനം. അവൻ്റെ, രാജുവിൻ്റെ പുതിയ മാളം തേടി ബാലൻ അങ്ങനെയാണ് അവിടെ വന്നെത്തിയത്.